ബന്ദി മോചനത്തിന് ഒരുക്കങ്ങൾ ആരംഭിച്ച് ഇസ്രായേലും ഹമാസും. ഗസയിൽ തടവിലാക്കപ്പെട്ട ഇരുപത് ഇസ്രായേലി ബന്ദികളെ ആദ്യം മോചിപ്പിക്കും. അമ്പത് പലസ്തീൻ തടവുകാരും ഗസയിൽ നിന്നുള്ള ആയിരത്തി എഴുന്നൂറ് തടവുകാരും മോചിതരാകും. ശ്രീജിത്ത് ബാലകൃഷ്ണൻ ഇന്റർനാഷണൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുകയാണ്. ശ്രീജിത്ത്, സന്തോഷകരമായ വാർത്തയാണ്. ബന്ദി മോചനവുമായി ബന്ധപ്പെട്ട നിരവധി തർക്കങ്ങൾ ഹമാസും ഇസ്രായേലും തമ്മിൽ ഉണ്ടായിരുന്നു. ഒടുവിൽ ആ മോചനം സാധ്യമാകുന്നു എന്നുള്ളത് തന്നെയല്ലേ?
തീർച്ചയായും ബന്ദിമോചനം സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഗസയിൽ നിന്നും ഈജിപ്തിൽ നിന്നും നമുക്ക് ലഭ്യമാകുന്ന വിവരം. നാളെ ഏതാണ്ട് ട്രംപിന്റെ നേതൃത്വത്തിൽ സമാധാന ചർച്ചകളുടെ ഉടമ്പടികൾ നാളെ പൂർത്തിയാകാനിരിക്കുകയാണ്. ഈ ബന്ദിമോചനത്തിന്റെ ആദ്യഘട്ടം ഏതാണ്ട് നാളെ രാവിലെയോടുകൂടി ഏതാണ്ട് ഒൻപതരയോടുകൂടി തന്നെയായിരിക്കും ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിലെത്തുക. അതിനുശേഷമായിരിക്കും ബന്ദിമോചനം ബന്ദിമോചനത്തിന്റെ ആദ്യഘട്ടം ആരംഭിക്കുക. ആദ്യഘട്ടം റെഡ് ക്രോസിലെ റെഡ് ക്രോസിന് ഹമാസ് ഹമാസ് പിടിച്ചുകൊണ്ടുപോയ അല്ലെങ്കിൽ ഹമാസിന്റെ കൈവശമുള്ള ഇസ്രായേലിലുള്ള ബന്ദികളെ ഹമാസ് കൈമാറും. അതിനുശേഷമായിരിക്കും ഹമാസ് ആവശ്യപ്പെടുന്ന ആളുകളെ കൈമാറാനുള്ള തീരുമാനം. ഇതിൽ ഹമാസ് ആവശ്യപ്പെടുന്ന ആളുകളുടെ കാര്യത്തിലാണ് ഇപ്പോഴും ഒരു അവ്യക്തത അല്ലെങ്കിൽ ആശയക്കുഴപ്പം നിലനിൽക്കുന്നത്. എന്തായാലും ഇരുപതോളം ഇസ്രായേൽ ബന്ദികളെ ഹമാസ് നാളെ മോചിപ്പിക്കും. അതിനുശേഷം ഹമാസ് ആവശ്യപ്പെട്ട ആളുകളെ മോചിപ്പിക്കും. അതിൽ മർവാൻ ബഗൂത്തി, അഹമ്മദ് സാദ് തുടങ്ങി ഏഴ് തടവുകാരെ മോചിപ്പിക്കണമെന്ന് ഹമാസ് ഇപ്പോഴും ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ അവരെ മോചിപ്പിക്കാൻ കഴിയില്ല എന്ന നിലപാടിലാണ് ഇസ്രായേൽ ഉള്ളത്. കാരണം അവരെ ഭീകരവാദികളായി ഇസ്രായേൽ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഏഴ് പേരിൽ ഇതിൽ രണ്ട് പേരെയെങ്കിലും മോചിപ്പിച്ചാൽ മാത്രമേ മുഴുവൻ പേരെയും മോചിപ്പിക്കാൻ കഴിയൂ എന്ന തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ, അല്ലെങ്കിൽ ആ നിലപാടിലേക്കാണ് ഇപ്പോൾ ഹമാസ് വന്നിട്ടുള്ളത്. എന്തായാലും ബന്ദിമോചനം നാളെ സാധ്യമാകും. രാവിലെ ഒൻപതരയോടുകൂടി തന്നെ ട്രംപ് ഇസ്രായേലിലെത്തും. ആദ്യം ട്രംപ് ഈ ബന്ദികളുടെ അല്ലെങ്കിൽ ബന്ദിമോചനം നടക്കുന്ന ആ അവിടെ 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 ആയിരിക്കും ട്രംപ് ഉണ്ടാകുക. അതിനുശേഷം ട്രംപ് അവരുടെ കുടുംബാംഗങ്ങളെ കാണും. അതിനുശേഷം ട്രംപ് ഇസ്രായേൽ പാർലമെന്റിനെ അഭിസംബോധന ചെയ്യും. അതിനുശേഷമായിരിക്കും ട്രംപ് ഈജിപ്തിലേക്ക് പോവുക. അവിടെയാണ് സമാധാന ചർച്ചകൾക്കുള്ള ഉടമ്പടി ഉടമ്പടി നടപടിക്രമങ്ങൾ ആരംഭിക്കുക. അവിടെ ഇരുപത് ലോകരാജ്യങ്ങളുണ്ടാകും, അവരുടെ പ്രതിനിധികളുണ്ടാകും, ഖത്തറിന്റെയും ഈജിപ്തിന്റെയും പ്രതിനിധികളുണ്ടാകും. ലോകരാജ്യങ്ങൾ മുഴുവൻ അല്ലെങ്കിൽ വളരെ പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഉച്ചകോടി അല്ലെങ്കിൽ സമാധാന ഉടമ്പടി നാളെ അല്ലെങ്കിൽ മറ്റ് അടുത്ത ദിവസം ഒപ്പിടും. പക്ഷേ ഹമാസും ഇസ്രായേലും ഈ ഉടമ്പടിയിൽ ഒപ്പിടാൻ അല്ലെങ്കിൽ അവരുടെ ഔദ്യോഗിക പ്രതിനിധികൾ ഈ ഉടമ്പടിയിൽ ഒപ്പിടാൻ ഔദ്യോഗികമായി എത്തില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പക്ഷേ എന്നാലും ഈ ബന്ദികളെ മോചിപ്പിക്കുന്ന കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. ഇപ്പോഴും ഹമാസ് ആവശ്യപ്പെടുന്ന ചില ആളുകളുടെ കാര്യത്തിൽ മാത്രമാണ് അവ്യക്തത നിലനിൽക്കുന്നത്. അവരെ ഭീകരവാദികളായി ഇസ്രായേൽ പ്രഖ്യാപിച്ചിട്ടുള്ളത് കൊണ്ട് അവരുടെ കാര്യത്തിൽ അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. എന്തായാലും നാളെ രാവിലെ ആദ്യഘട്ട ഇരുപത് ഇരുപത് പേരടങ്ങുന്ന ഇസ്രായേൽ ബന്ദികളുടെ മോചനം സാധ്യമാകും. അവരെ റെഡ് ക്രോസിന് കൈമാറും. അതിനായി മൂന്ന് സ്ഥലങ്ങളാണ് ഇപ്പോൾ ഹമാസ് തീരുമാനിച്ചിട്ടുള്ളത്. ഗസയിൽ തന്നെയാണ്. ആ മൂന്ന് സ്ഥലങ്ങളിൽ ഈ ഇരുപത് പേരെയും കൊണ്ട് കൊണ്ടെത്തിക്കും. അതിനുശേഷം അവരുടെ മോചനം നടക്കും. അതിനുശേഷമായിരിക്കും ഹമാസ് ആവശ്യപ്പെട്ടുള്ള ഏതാണ്ട് അൻപത് അൻപത് ഹമാസ് ആവശ്യപ്പെട്ടുള്ള അൻപത് ആളുകളെയും പിന്നെ ഏതാണ്ട് ആയിരത്തി എഴുന്നൂറോളം പലസ്തീനിയൻ വംശജരെയുമാണ് ഇസ്രായേൽ മോചിപ്പിക്കേണ്ടത്. അതിൽ ഏതാണ്ട് ഒരു ഡസനോളം കുട്ടികളുണ്ട്. അങ്ങനെ മുഴുവൻ പേരെയും അടുത്ത ദിവസം ആദ്യം ഹമാസിന്റെ ഹമാസിന്റെ കയ്യിലുള്ള ഇസ്രായേൽ ബന്ദികളെ മോചിപ്പിക്കും. അതിനുശേഷം ഇസ്രായേലിന്റെ കൈവശമുള്ള ഹമാസിന്റെ ബന്ദികളെയും പലസ്തീൻകാരെയും മോചിപ്പിക്കും. അങ്ങനെ രണ്ട് ഘട്ടമായി രണ്ട് ദിവസങ്ങളായിട്ടാണ് നടക്കുക. എന്തായാലും നാളെ പുലർച്ചയോടുകൂടി ഇതിന്റെ ആദ്യ ഘട്ടം ആരംഭിക്കും. പിന്നീട് അതിന്റെ തുടർ നടപടികൾ ആരംഭിക്കും. എന്തായാലും അതിനു മുൻപ് തന്നെ ട്രംപ് അവിടെ എത്തുകയും ട്രംപ് ഇതിന് സാക്ഷിയാവുകയും ട്രംപ് ഈ കുടുംബാംഗങ്ങളെ ഇസ്രായേൽ ഇസ്രായേൽ ബന്ദികളുടെ കുടുംബാംഗങ്ങളെ കാണുകയും അതിനുശേഷം ട്രംപ് ആ മേഖലയിൽ ആ ഇസ്രായേലിൽ പാർലമെന്റിൽ സംസാരിക്കുകയും ചെയ്യും. പക്ഷേ അതിന് അതിനിടയിൽ അതിനുശേഷം ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വളരെ വൈകാരികമായി രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസംഗമുണ്ടായിരിക്കുന്നു.
താനും ഭാര്യയും ബന്ദികളുടെ കുടുംബാംഗങ്ങളുമായി നിരവധി തവണ ചർച്ച നടത്തി, അവരുടെ ആഗ്രഹവും വേദനയും കണ്ടിട്ടുണ്ട് എന്ന രൂപത്തിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഞങ്ങൾ തിരികെ കൊണ്ടുവരും, നാളെ ഒരു പുതിയ തുടക്കമെന്നും ഇപ്പോൾ നെതന്യാഹു പറഞ്ഞിരിക്കുന്നു. അതായത് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ പോകുന്നു എന്ന് വേണമെങ്കിൽ, അതിന്റെ സൂചനയെ വേണമെങ്കിൽ നമുക്കിതിനെ കാണാം. നാളെ ഒരു പുതിയ തുടക്കമെന്ന രൂപത്തിലാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസംഗം അദ്ദേഹം രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്നു. അത് മാത്രമല്ല, ഹമാസിന് മേൽ വിജയം നേടിയെന്ന് ഇസ്രായേലിന്റെ army chief of staff Eyal Zamir കൂടി പറയുന്നു. അങ്ങനെ ആ രൂപത്തിൽ ഇസ്രായേൽ ഈ കാര്യങ്ങളെ വളരെ പോസിറ്റീവായി കാണുന്നു. ബന്ദികളുടെ മുഴുവൻ മോചനവും സാധ്യമാകുന്നു. ഗസയിൽ സമാധാനത്തിനുള്ള ശ്രമങ്ങൾ അമേരിക്കയുടെ ഭാഗത്ത് തുടങ്ങി വെച്ചതിനെ ഇസ്രായേൽ പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് വേണം കാണാൻ. അതിന്റെ മറുവശമായി നമ്മൾ കാണേണ്ടത്, ഹമാസ് ആവശ്യപ്പെടുന്ന ആളുകളെ കൂടി ഇസ്രായേൽ മോചിപ്പിക്കാൻ ശ്രമിച്ചാൽ അല്ലെങ്കിൽ മോചിപ്പിക്കാൻ കഴിഞ്ഞാൽ ഏതാണ്ട് ഹമ ഗസയിൽ സമാധാനത്തിനുള്ള സാധ്യതകൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷമായിരിക്കും മറ്റിരുപതിന കാര്യങ്ങളിലുള്ള ചർച്ചകൾ പുരോഗമിക്കുക. അതിൽ ഹമാസിന്റെ നിരായുധീകരണവും ഗസയുടെ അധികാരം ആര് പങ്കിടണം അല്ലെങ്കിൽ ആരായിരിക്കണം ഗസയുടെ അധികാരം നിയന്ത്രിക്കേണ്ടത് എന്ന കാര്യത്തിലൊക്കെ ചർച്ചകൾ നടക്കും. ഇക്കാര്യങ്ങൾ രണ്ടിലും ഇതുവരെ തീരുമാനമായിട്ടില്ല. ഹമാസ് ഇപ്പോഴും നിരായുധീകരണത്തിന് തയ്യാറായിട്ടില്ല. അവരുടെ സായുധ പ്രതിനിധികൾ ഇപ്പോഴും ഗസയിലുണ്ട്. ഗസയിൽ ഇപ്പോഴും അതിന്റെ ഭാഗമായിട്ടുള്ള തർക്കങ്ങൾ തുടരുന്നുണ്ട്. കാരണം ഹമാസിന്റെ സായുധ പോരാളികളും ഇപ്പോൾ ഗസയിലുള്ള ആളുകളും തമ്മിലുള്ള സംഘർഷങ്ങൾ ഇപ്പോഴും ഈ ഈ നിമിഷവും നടക്കുന്നതായിട്ടാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരം.
ശരി,
അതുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് ഇരുപതോളം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അങ്ങനെ ഗസയുടെ സമാധാനം സംബന്ധിച്ച് നിരവധിയായ ചർച്ചകൾ വരും ദിവസങ്ങൾ നടക്കേണ്ടതുണ്ട്. നാളെ അന്തിമമായി ബന്ദി കൈമാറ്റം അടിയ ആരംഭിക്കും. അതിൽ വലിയ വലിയ ശുഭസൂചനകളാണ് അതിനുള്ള അതിൽ നിലനിൽക്കുന്നത് എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രവിത.
ശുഭസൂചകമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബന്ദി മോചനത്തിന് ഒരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് ഇസ്രയേലും ഹമാസും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.